ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പൊട്ടറ്റോ കട ആണ് ചെയ്യുന്നത്. ഇഡലിക്ക് പറ്റിയൊരു കറിയാണ് കേട്ടോ. ഒരു കുക്കറിലോട്ട് ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ്, 2 മീഡിയം സൈസ് തക്കാളി, ഒരു ചെറിയ സവാള, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തക്കാളി പുളിയുള്ള തക്കാളിയാണ് എന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂണോളം സാമ്പാർ പൊടി ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ആവശ്യാനുസരണം ഉപ്പ്, പിന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം നമ്മുടെ കായം ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. കാൽ ടീസ്പൂൺ കായം, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നികക്കെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു 4-5 വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുക്കണം. അപ്പോൾ 4-5 വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുക്കാം. അതിന് മുമ്പ് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയതിന് ശേഷം വേണം സ്റ്റൗവിലൊന്ന് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കറിയാണ്. നിങ്ങളിതുവരെയും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പുളി ഒരല്പം മുന്നിട്ട് നിൽക്കണം, ഒരു ശകലം പുളി ഉണ്ടായിരിക്കണം കേട്ടോ. ഈ ഒരു കറിക്ക് അടിപൊളി ടേസ്റ്റാണ് നമ്മൾ ഇഡ്ഡലിക്കൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു 4 വിസിൽ ഒന്ന് കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിസിലെല്ലാം പോയി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ മറ്റേ നമ്മുടെ കയ്യിലുള്ള പൊട്ടറ്റോ സ്മാഷർ അല്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് ഞാനൊന്ന് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ നല്ല കുഴി ഉള്ള സ്പൂണുണ്ടല്ലോ, കരണ്ടി, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലൊന്നും ഇട്ട് അടിക്കല്ലേ, നന്നായിട്ട് ഉരുളക്കിഴങ്ങിന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടൊഴിച്ചതിന് ശേഷമാണ് ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് തിളക്കട്ടെ. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിടാം. അതിനോടൊപ്പം തന്നെ ഞാനൊരു അല്പം ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ, ഉലുവ പൊടിയും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലോട്ട് ഉലുവ പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് നമ്മൾ കുക്കറിൽ വെച്ച് ഈ വെജിറ്റബിൾസൊക്കെ വേവിച്ച ടൈമിൽ ഒരു കാൽ ടീസ്പൂൺ മുഴുവൻ ഉലുവ ഇട്ടിട്ട് വേണമെങ്കിലും കുക്കറിൽ വിസിൽ കേൾപ്പിച്ച് എടുക്കാം കേട്ടോ, ഈ വെജിറ്റബിൾസിനോടൊപ്പം തന്നെ. അപ്പോൾ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് ഇതെടുക്കാം. ഒരുപാട് കട്ടി അങ്ങ് നല്ല കട്ടിക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഒരു ഇടത്തരം പരുവത്തിനൊക്കെ കട്ടി ഉണ്ടായിരുന്ന മതി കേട്ടോ. നല്ല അടിപൊളി രുചിയാണ്. ഇഡ്ഡലിക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാനൊരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏതാണ്ടൊക്കെ ഒന്ന് തിളച്ച് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി ഏതാണ്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലോട്ട് തന്നെ വീണ്ടും കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. Okay, bye.